അങ്ങനെ രാത്രിയത്തെ ചോറിനലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതേ കിച്ചണിലെത്തിയപ്പോൾ പാത്രങ്ങളൊക്കെ ഇങ്ങനെ നേരം നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഒഴിച്ച് വെച്ചിട്ട് ഞാൻ കഴുകാനുള്ളതൊക്കെ സിങ്കിലേക്ക് മാറ്റുന്നുണ്ട്. പിന്നെ അതേ കറികളും പിന്നെ ചോറും ഒക്കെ ഇങ്ങനെ വേറൊരു പാത്രത്തിലേക്ക്, അതായത് വെച്ച പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. രാത്രി ഇനിയിപ്പോൾ എത്ര ലേറ്റ് ആയാലും നമ്മൾ കഴിച്ചതും വെച്ചതൊക്കെ ആയിട്ടുള്ള പാത്രങ്ങൾ അപ്പം തന്നെ കഴുകി വെച്ചിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ കിച്ചണിലെത്തുമ്പോൾ നമുക്ക് എന്തോ ഒരു സമാധാനമാണ്. എൻ്റെ അമ്മയും അച്ഛമ്മയൊക്കെ പറഞ്ഞ് കേട്ടത് ഓർമ്മയുണ്ട് കേട്ടോ, എച്ചിൽ പാത്രങ്ങൾ ഇങ്ങനെ സിങ്കിലിട്ടിട്ട് പോകാൻ പാടില്ല, കിച്ചൺ നീറ്റാക്കാതെ കിടന്നുറങ്ങാൻ പാടില്ല എന്നുള്ളതൊക്കെ അവർ ചെയ്തു വരുന്ന കാര്യങ്ങൾ തന്നെയാണല്ലോ നമ്മൾ ഫോളോ ചെയ്യണത്. അങ്ങനെ അതേ എല്ലാ പാത്രങ്ങളും കഴുകി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി അത് ഓരോന്ന് ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ എടുത്ത് മാറ്റി വെക്കുക എന്നുള്ളതാണ് കേട്ടോ മെയിൻ പരിപാടി. അപ്പോൾ എനിക്ക് ഓരോ പാത്രങ്ങളും ഓരോ സ്പേസിൽ ഞാനിങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഓരോ അറയ്ക്കുള്ളിലും ഓരോ പാത്രങ്ങൾ. അപ്പോൾ അത് അതിൻ്റേതായ രീതിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ എപ്പോഴും വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുള്ളത്. അങ്ങനെ കഴുകലെടുത്ത് വെക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി മെയിനായിട്ട് പരിപാടി എന്ന് വെച്ചാൽ അവിടേക്കൊന്ന് തുടച്ച് വൃത്തിയാക്കിയിടുക എന്നുള്ളതാണ്. അതായത് കുക്കിംഗ് കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി അടുത്ത പണി അതാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിലൊന്ന് തുടച്ച് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ചില ദിവസങ്ങളിൽ ഫുഡ് കഴിക്കലും പാത്രം കഴുകലും ക്ലീനിങ്ങും ഒക്കെ പെട്ടെന്ന് തീരും കേട്ടോ. കാരണം നേരത്തെ ഫുഡ് കഴിച്ചാൽ ഈ പണികളൊക്കെ അതിൻ്റെ വയ്യാലെ ഇങ്ങനെ നേരത്തെ കഴിയുമല്ലോ. അപ്പോൾ ഇന്ന് കുറേ ലേറ്റ് ആയിട്ടുണ്ട്. അതായത് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ തന്നെ ഏകദേശം ഒരു 9:30 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്ക് 10:30 11 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും സാരമില്ല, സമയം വൈകിയാലും കുഴപ്പമൊന്നുമില്ല. ഏതായാലും ക്ലീനിങ് കഴിഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ രാവിലെ എനിക്ക് എണീറ്റ് വന്നാൽ ആ പണി ചെയ്യണ്ടല്ലോ എന്നുള്ളൊരു സമാധാനമാണ് കേട്ടോ. അങ്ങനെ ദേ മൊത്തത്തിൽ ഞാൻ അവിടെയൊക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഡീപ്പ് ക്ലീനിങ്ങും ഒന്നും അല്ല കേട്ടോ, അതായത് എല്ലാ പാത്രങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി തുടച്ച് അങ്ങനെയൊന്നും എടുക്കുന്നില്ല. കാരണം അതൊക്കെ രാവിലെ നമ്മൾ മൊത്തത്തിൽ തുടച്ചെടുക്കുന്ന സമയത്ത് ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ രാവിലത്തേക്ക് ഇതേ പച്ചരി വെള്ളത്തിലിടണം. അപ്പോൾ കലക്കി ദോശ ഉണ്ടല്ലോ, കലക്കി ദോശ എന്നാണ് കേട്ടോ ഇവിടെ പറയാറുള്ളത്. അപ്പോൾ അതിന് വേറെ കുറേ പേരുണ്ട് എന്നുള്ളത് ഞാനിതിന് മുന്നേ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ അതിൽ മനസ്സിലായിട്ടോ. ഷീ ദോശ, പിന്നെന്താ ചീയപ്പം, അങ്ങനെ കുറേ പേര് അന്ന് കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ പച്ചരി വെള്ളത്തിലിട്ട് പിന്നെ ഡോറൊക്കെ അടച്ച് ഇങ്ങനെ കിടക്കാൻ പോവുമായിരുന്നു. അപ്പോഴാണ് കേട്ടോ, അതായത് ദോശയ്ക്കുള്ള കറി എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ. അപ്പോൾ കിഴങ്ങുണ്ടോ നോക്കിയപ്പോൾ കിഴങ്ങിരിപ്പുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ബാജിക്കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വീണ്ടും കിച്ചണിലേക്ക് തന്നെ വന്നിട്ട് ഇത് നമ്മുടെ ഗ്രീൻ പീസ് എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതും സെറ്റാക്കി വെച്ചതിന് ശേഷം കിച്ചണിലെ പണികളൊക്കെ കഴിഞ്ഞ് ഞാനിതേ ജഗ്ഗിൽ വെള്ളമൊക്കെ ആയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അബി അവിടെ ഇരുന്നിട്ട് എന്തോ shorts എന്തോ കാണുമായിരുന്നു. പിന്നെ അല്ലും തീയും കൂടെ ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ബെഡിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.